Memories are wrong. നമ്മുടെ ഓർമ്മകൾ പലതും തെറ്റാണ്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ Anvar Sam, architect of Magic Manifestation Vibes. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. നമ്മൾ പല കാര്യങ്ങളുടെയും വസ്തുനിഷ്ഠത ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമാണോ എന്നറിയാൻ നമ്മുടെ മെമ്മറിയെയാണ് നമ്മൾ പലപ്പോഴും ആശ്രയിക്കുന്നത്. എന്നാൽ നാം ഈ മെമ്മറിയെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു കാര്യം നടന്നതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ ഒരാഴ്ച ഉണ്ടായിരുന്ന ഒരു ഓർമ്മയായിരിക്കില്ല ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കുണ്ടാവുക. ആ ഓർമ്മയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. ഈ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് ഈ ഒരാഴ്ചയിൽ നടന്ന മറ്റു സംഗതികളുമായി കണക്ട് ചെയ്തിട്ടോ അതല്ലെങ്കിൽ അതിൻ്റെ തീവ്രതയും അതുപോലെ തന്നെ അതിലെ നമ്മൾ മനസ്സിലാക്കിയ പല കാര്യങ്ങളും മാറിയിട്ടാണ് ഈ ഒരാഴ് ഒരാഴ്ചയ്ക്ക് ശേഷം ഇത് സംഭവിക്കുന്നത്. നമ്മുടെ ഓർമ്മകൾ പലപ്പോഴും വസ്തുതയിൽ നിന്ന് പലപ്പോഴും ചെറുതായെങ്കിലും മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല ഓർമ്മകളും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ മാറുന്നതിനനുസരിച്ച് ആ ഓർമ്മകളുടെ രൂപവും ഭാവവും ഒക്കെ മാറും. അപ്പോൾ നമ്മൾ ഒരു സംഭവം നടന്നു, അത് നമ്മൾ വേറൊരാളോട് എക്സ്പ്ലെയിൻ ചെയ്യാണ്, വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പോലും നമ്മുടെ മെമ്മറിയെ റീറൈറ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്ന രീതി പോലും യഥാർത്ഥത്തിൽ നടന്ന കാര്യത്തിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ, ചെറിയ തിരുത്തലുകൾ, ചെറിയ ട്വിസ്റ്റുകൾ, ചെറിയ കൂട്ടിച്ചേർക്കലുകൾ, ചെറിയ കുറക്കലുകൾ, ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരേ കാര്യം തന്നെ ഒരു പത്ത് പേരോട് പറയുമ്പോഴേക്കും നിങ്ങളുടെ മെമ്മറിയിൽ, നിങ്ങളുടെ ഓർമ്മയിൽ യഥാർത്ഥത്തിലുണ്ടായിരുന്ന സംഭവത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. പതിനൊന്നാമത്തെ ആളോട് പറയുമ്പോഴേക്കും അതിൻ്റെ വസ്തുനിഷ്ഠമായ പല കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടാവാം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രാധാന്യം കുറഞ്ഞിട്ടുണ്ടാവാം. ഒട്ടും പ്രാധാന്യമില്ലാത്ത ചില കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുമുണ്ടാവാം. അപ്പം അതുകൊണ്ട് ഈ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഓർമ്മകളിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ മെമ്മറിയിൽ ഒരു ഒരു യഥാർത്ഥ സംഭവം റെക്കോർഡ് ചെയ്യപ്പെട്ടതിൽ നിന്നും അതിൻ്റെ ഓർമ്മകൾ, അതിനെ നമ്മൾ റീഡ് ചെയ്തെടുക്കുമ്പോൾ വസ്തുതകളിൽ, അതുപോലെ തന്നെ അതിൻ്റെ ഭാവങ്ങളിൽ, അതിൻ്റെ പ്രാധാന്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ കാണുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ memory വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകൾ വെച്ച് നമ്മൾ കാര്യങ്ങളെ സമീപിക്കുമ്പോൾ ഈ ഒരു വസ്തുത, ഈ ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് അവോയ്ഡ് ചെയ്തുകൂടാ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനോടെടുക്കുന്ന സമീപന രീതിയിലും അതിൻ്റെതായ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ചില ഓർമ്മകൾ മാറുന്നത് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാളോട് കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും ചിലപ്പോൾ മാറുക. അതായത് ഒരു സംഭവം ഇങ്ങനെ നടന്നു, അപ്പോൾ അദ്ദേഹം പറയും അത് നടന്നപ്പോൾ ഇങ്ങനെ കൂടി സംഭവിച്ചിട്ടുണ്ടാവുകയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നമ്മൾ ഇമാജിൻ ചെയ്യുകയോ വിഷ്വലൈസ് ചെയ്യുകയോ ചെയ്യുന്നു. ഓ, അങ്ങനെ കൂടി ഉണ്ടായിരിക്കാം. അടുത്ത സംസാരത്തിൽ ഈ വിഷ്വലൈസേഷനും ഈ ചോദ്യത്തിൻ്റെ ഇൻഫ്ലുവൻസുമാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്കിൽ യഥാർത്ഥ സംഭവം അപ്പാടെ മാറിപ്പോയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് വളരെ പ്രധാനമാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ സാമൂഹിക സോഷ്യൽ ജീവിതത്തിൽ, നമ്മുടെ പ്രൊഫഷണൽ ജീവിതത്തിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മളിൽ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നതിനനുസരിച്ച് മെമ്മറിയിലുള്ള, നമ്മുടെ ഓർമ്മകളിലുള്ള ഭാവങ്ങളും അതിൻ്റെ പ്രാധാന്യങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് എങ്ങനെയാണ് ഇതിനോട് നന്നായി സമീപിക്കാൻ കഴിയുക? ഏറ്റവും പ്രധാനം, നമ്മുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മെമ്മറിയുമായി കണക്ട് ചെയ്ത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാതിരിക്കുക. അതിനോട് കണക്ട് ചെയ്ത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ, ഇമാജിൻ ചെയ്യുമ്പോൾ യാഥാർത്ഥ്യവും നിങ്ങളുടെ ഇമാജിനേഷനും കൂടി കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരം കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ നമുക്കതിനെ കാണുവാനും അതുപോലെ തന്നെ അതിനോടുള്ള സമീപന രീതി സ്വീകരിക്കുവാനും കഴിയുന്നുണ്ട് കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, മനസ്സിലാക്കുക, പലപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിൽ പിശക് സംഭവിച്ചിരിക്കുന്നു. എല്ലാ മെമ്മറിയും ശരിയല്ല എന്ന് തിരിച്ചറിയുക. സന്തോഷവും സമാധാനവും സമൃദ്ധിയും സമ്പന്നതയ്ക്കുള്ള നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. Smile wishes. ഞാൻ നിങ്ങളോടൊപ്പം Anvar Sam.